5 മിനിറ്റ് കൊണ്ടുണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാൻ നല്ല കിടിലൻ സ്നാക്കാണ്. കുറച്ച് ചേരുവകൾ മതി, വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഫ്രൈയംസ് എടുത്തിട്ടുണ്ട്. ഇത് എണ്ണയിൽ കുട്ടികൾക്ക് പൊരിച്ചു കൊടുക്കുന്ന കപ്പ കൊണ്ടുണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് പല രൂപത്തിൽ കിട്ടും. ഇതാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി ഒടിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഒരു 6 എണ്ണം എടുത്ത് ഒന്ന് ഒടിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാനിവിടെ ഒരു 6 എണ്ണം ഒടിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാനത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് അരിപ്പൊടിയും കൂടി ചേർക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മിക്സ് ആവും. അപ്പം അതുകൊണ്ട് ഞാനൊന്ന് കറക്കിയെടുത്തതാണ്. ഇനി ഒരു ബൗളിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ തരിയോടുകൂടി ആയിരിക്കും ഇത് നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ ഉണ്ടാവുക. അത് സാരമില്ല. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്തൊന്ന് കട്ടിയിൽ കലക്കിയെടുക്കാം. ഇഡ്ഡലി മാവിൻ്റെ അയവിൽ വേണം നമ്മളിത് കലക്കിയെടുക്കാനായിട്ട്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കലക്കിയെടുക്കാം. ഇതാ ഞാനിത് കട്ടയില്ലാതെ കലക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ച് മാറ്റി വയ്ക്കാം. കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി ഇത് തിക്കാകും. അതനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് ലൂസാക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ കുറച്ച് ചേരുവ ഒന്ന് വാട്ടിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് 2-3 ടീസ്പൂൺ എണ്ണ ഒഴിക്കുക. അതിലേക്ക് പൊടിയായി അരിഞ്ഞ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ അളവ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കാം. കൂടുതലും മൊരിയേണ്ട ആവശ്യമില്ല. ഒന്ന് വാടിക്കഴിയുമ്പോൾ തന്നെ ഇതിലേക്ക് കുറച്ച് പൊടിയായി അരിഞ്ഞ സവാളയും കൂടി ചേർക്കാം. ഒരു മീഡിയം സവാള ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. സവാള ഒന്ന് വാടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ക്യാബേജ് പൊടിയായി അരിഞ്ഞതും കാപ്സിക്കം ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇഷ്ടമുള്ള വെജിറ്റബിളൊക്കെ പെട്ടെന്ന് വേകുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ കലക്കി വെച്ചിരുന്ന പച്ചരിപ്പൊടിയും ഫ്രൈയംസ് പൊടിച്ചതും കൂടി മിക്സ് ചെയ്ത് വെച്ചിരുന്നത് എടുക്കാം. ഇപ്പോൾ കുറച്ചുകൂടി കട്ടിയായിട്ടുണ്ട്. എന്നാലും നമുക്ക് വേണമെങ്കിൽ മാത്രം അവസാനം വെള്ളം ചേർക്കാം. നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന വെജിറ്റബിളിലേക്ക് നേരിയതായി കട്ട് ചെയ്ത കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ബാറ്ററിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വെജിറ്റബിളൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ ഗ്രീൻ അണിയൻ ചേർത്ത് കൊടുക്കാം. സ്പ്രിങ് അണിയൻ അത് കയ്യിലുണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ ഇതിന് പകരം നമുക്ക് മല്ലിയില പൊടിയായി അരിഞ്ഞ് ചേർത്താലും മതി. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഈ ബാറ്ററിൻ്റെ ലൂസ് ഇതുപോലെ വിട്ട് വിട്ട് വീഴുന്ന പരുവത്തിലായിരിക്കണം. ഒത്തിരി കട്ടിയാണെങ്കിൽ അല്പം വെള്ളം ചേർത്ത് ലൂസാക്കി എടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടാക്കി മീഡിയം ഹീറ്റിലോട്ട് മാറ്റിയതിന് ശേഷം ഇതുപോലെ കുറേശ്ശെ ബാറ്റർ ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. ഒത്തിരി ലൂസായി പോകരുത്. ലൂസായി പോയാൽ ഇത് വിട്ട് വിട്ട് പോകും. കറക്റ്റായിട്ട് ഇത് ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, നല്ല സോഫ്റ്റുമായിരിക്കും. മാവ് കോരി ഒഴിച്ചതിന് ശേഷം ഉടനെ തന്നെ ഇളക്കരുത്. ഇത് എണ്ണയിൽ പൊങ്ങി വന്നതിന് ശേഷം താഴെ മുരിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിത് ഓരോന്നായി അടർത്തിയെടുത്ത് മറിച്ചിടാം. മീഡിയം ഹീറ്റിൽ തന്നെയാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇനി രണ്ട് പുറവും നല്ലതുപോലെ മുരിഞ്ഞതിന് ശേഷം എണ്ണയിൽ നിന്ന് മാറ്റാം. ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടി ഡാർക്കാക്കി ഫ്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെയും നിങ്ങളുടെ ഇഷ്ടത്തിന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ആദ്യത്തെ സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. സ്കൂളിൽ നിന്ന് വരുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ നല്ലൊരു സ്നാക്കാണിത്. ഈ ബാറ്ററി വെച്ച് തന്നെ നമുക്ക് എണ്ണയിൽ പൊരിക്കാതെ ദോശത്തവയിൽ പത്തിരിയായിട്ട് ഉണ്ടാക്കിയെടുക്കാനും നല്ലതാണ്. അപ്പോൾ ഞാനതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ട്രാൻസ്പെറൻ്റ് ആയ രീതിയിലാണ് ഈ സ്നാക്ക് ഇരിക്കുന്നത്. നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.